Hi dears, welcome back to BenLee Boutique. നമ്മൾ കാണാൻ പോകുന്നത് Anvita ബ്രാൻഡിൽ പാനൽ കട്ട് അടിച്ച് വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഡെയിലി വെയർ കുർത്തിയാണ്. 899 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. മൂന്ന് ഷെയ്ഡ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള ഒരു പീച്ച് ഷെയ്ഡ്, ഡാർക്ക് ഒരു പീച്ചിൽ വൈറ്റ് ആണ് കോമ്പിനേഷൻ വരുന്നത്. നെക്ക് വന്നിട്ട് യൂനെക്കാണ്. അതിൽ നല്ലൊരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പാനൽ കട്ടിലും അതേ ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. Aline പാറ്റേൺ ആണ്. അതുപോലെ പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് മീഡിയം സൈസ് ആണ്. നിങ്ങൾ യൂഷ്വലി എടുക്കുന്ന സൈസ് തന്നെ ഓപ്റ്റ് ചെയ്താൽ മതിയാവും. ഡെയിലി വെയറിന് ഒത്തിരി നല്ല കംഫർട്ടബിൾ ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരു ടോപ്പാണ്. ഇതാണ് അതിന്റെ ക്ലോസർ ആയിട്ടുള്ള വ്യൂ വരുന്നത്. ഇങ്ങനെയാണ്, നല്ല പ്രിന്റഡ് ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്, Aline പാറ്റേൺ ആണ്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 899 ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വൺ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ലെമൺ യെല്ലോ ഷെയ്ഡിൽ വൈറ്റ് കോമ്പിനേഷൻ ആണ്. എല്ലാം തന്നെ നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇതാണ് വരുന്നത്. സ്ലീവ്സിന്റെ തമ്മിൽ ആ ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. നെക്ക് ഇതിന്റെ പ്രൈസ് വരുന്നത് 899 ആണ്. സൈസസ് വരുന്നത് മീഡിയം മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡിൽ വൈറ്റ് കോമ്പിനേഷൻ ആയിട്ടാണ്. പിന്നെ വൈറ്റ് ബോട്ടം ദുപ്പട്ടയൊക്കെ പെയർ ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഇതാണ് അതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. എല്ലാം എല്ലാം തന്നെ ചെറിയ ഫ്ലോറൽ പ്രിന്റ് ആണ്. ഇതാണ് ബാക്ക് പോർഷൻ വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 899 with free shipping ആണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thanks for watching. Bye.